മൂവാറ്റുപുഴയിൽ വീട്ടിൽ നിർത്തിയിട്ട വാഹനങ്ങൾ കത്തി നശിച്ചു. തീ ആളിപ്പടർന്ന് വീടിന്റെ ഉള്ളിലും ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായി. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ വിൽസൺ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് അപകടം.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് മൂവാറ്റുപുഴ വാളകത്ത് വീടിന്റെ കാർ പോർച്ചിൽ തീ പടർന്നത്. തൊണ്ടിക്കുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയ വീട്ടിലാണ് സംഭവം. അമേരിക്കയിൽ താമസക്കാരനായ വിൽസൺ വീട്ടുപകരണങ്ങൾ സൂക്ഷിക്കാനായി വീട് വാടകയ്ക്കെടുത്തതാണ്. തീ പടരുന്നത് കണ്ട വഴിയാത്രക്കാരൻ വിവരം നാട്ടുകാർക്കും പോലീസിനും നൽകുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായി കത്തി. സമീപത്തുണ്ടായിരുന്ന സ്കൂട്ടറും അഗ്നിക്കിരയായിട്ടുണ്ട്. തീ ശക്തമായതോടെ വീടിന്റെ ജനലുകൾ പൊട്ടി സാധന സാമഗ്രികൾക്കും നാശം സംഭവിച്ചു.
കാറും ഒരു ബൈക്കും കത്തിയിട്ട്, അല്ല, ആക്റ്റീവയും കത്തിയിട്ടുണ്ട്. കാറിൽ നിന്ന് തീ പടർന്ന് മുറിക്കയുടെ ജനൽ പൊട്ടി അകത്തേക്ക് കയറി കട്ടിൽ, ഒരു കമ്പ്യൂട്ടർ മേശ, രണ്ട് ബെഡ്, ഒരു കട്ടിൽ, അതിനകത്തുള്ള വയറിങ് സാധനങ്ങൾക്ക് കത്തി പിടിച്ചിട്ടുണ്ട്.
മൂവാറ്റുപുഴയിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തിയാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും പോലീസ് വിശദമായ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. കാറും സ്കൂട്ടറും കത്തിയതിനു പുറമെ വീടിനകത്തും ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചു എന്നാണ് നിഗമനം. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.